കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പരമ്പരയാണ് geethagovindam. ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും കഥ പറയുന്ന ഈ പരമ്പരയ്ക്കും കഥയിലെ ഓരോ താരങ്ങൾക്കും നിരവധി ആരാധകരുമുണ്ട്. ഗോവിന്ദ് എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് നടൻ സാജൻ സൂര്യയായിരുന്നു. ഗീതു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ഡോക്ടർ ബിന്നി സെബാസ്റ്റ്യനും. ഇരുവരും തമ്മിലുള്ള കോംബോയ്ക്ക് ആരാധകരും ഏറെയായിരുന്നു. ഇപ്പോഴിതാ geethagovindam സീരിയലിന്റെ ആരാധകരെ തേടിയെത്തിയ ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. രണ്ട് ദിവസം മുമ്പായിരുന്നു ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. geethagovindam പരമ്പരയിലെ പ്രധാന വില്ലത്തിയും ഗോവിന്ദ് എന്ന നായകന്റെ രണ്ടാനമ്മയുമായ രാധിക അമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ശ്വേതയായിരുന്നു. ഇപ്പോഴിതാ പരമ്പരയിൽ നിന്നും ശ്വേത പിന്മാറി എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. geethagovindam പരമ്പരയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. വില്ലത്തി കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത് എങ്കിലും താരത്തിന്റെ അഭിനയത്തിനും രൂപത്തിനുമൊക്കെ നിരവധി ആരാധകരുണ്ടായിരുന്നു. കഥയിൽ മധ്യവയസ്കനായ ഗോവിന്ദന്റെ അമ്മയായി എത്തുന്നത് വിജയലക്ഷ്മി എന്ന കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി അംബികയാണ്. രണ്ടാനമ്മയായ രാധിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ശ്വേത വെങ്കടുമാണ്. ഇപ്പോൾ താരമാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന geethagovindam. പരമ്പര ആരംഭിച്ചിട്ട് ഏകദേശം ഏഷ്യനെറ്റിൽ തന്നെ സംപ്രേഷണം ചെയ്തിരുന്ന മറ്റൊരു സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കുടുംബവിളക്ക്. ഈ പരമ്പരയിൽ വേദിക എന്ന വില്ലത്തി കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ശ്വേത തന്നെയായിരുന്നു. കുടുംബവിളക്ക് എന്ന ഒരൊറ്റ പരമ്പരയിലൂടെയാണ് ശ്വേത മലയാളികൾക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവളായി മാറിയത്. ചെയ്തതെല്ലാം വില്ലത്തി കഥാപാത്രങ്ങളെ ആയിരുന്നുവെങ്കിലും താരത്തിന് നിരവധി ആരാധകരുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലെ മികച്ച നടി കൂടെയാണ് ശ്വേത. ചെന്നൈ സ്വദേശിയാണ് താരം. താരം അഭിനയിച്ചതെല്ലാം വില്ലത്തി കഥാപാത്രങ്ങളെ ആയിരുന്നുവെങ്കിലും താരത്തിന്റെ പ്രായത്തേക്കാൾ വെല്ലുന്ന കഥാപാത്രങ്ങളെയായിരുന്നു ശ്വേത അവതരിപ്പിച്ചിട്ടുള്ളത്. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ് താരം. താരം തന്റെ ഡാൻസ് വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏകദേശം ഒരു ലക്ഷത്തിലധികം ആരാധകരും ശ്വേത വെങ്കട്ടിനുണ്ട്. താരം തമിഴ്നാട് സ്വദേശിയാണ്. പ്രായത്തെ വെല്ലുന്ന കഥാപാത്രങ്ങളെയാണ് താരം അവതരിപ്പിക്കാറുള്ളത് എങ്കിലും മേക്കപ്പ് കൊണ്ടും അഭിനയം കൊണ്ടും താരം അതൊന്നും ആരാധകരെ അറിയിക്കാറില്ലായിരുന്നു. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരെ തേടിയെത്തിയ ദുഃഖവാർത്ത തന്നെയാണ് ശ്വേതയുടെ geethagovindam പരമ്പരയിൽ നിന്നുമുള്ള അപ്രതീക്ഷിത പിന്മാറ്റം.